നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. സ്വർണ്ണവില ഇരട്ടിയിലധികമാകും, അതാണ് ഞങ്ങൾ പറയുന്നത്. ഇത് ഞാൻ പറയുന്നത് ലോകത്തെ ഏതെങ്കിലും ഒരു സാമ്പത്തിക വിദഗ്ധൻ പറഞ്ഞതോ അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടൊന്നുമല്ല. മറിച്ച് ഞാൻ പറയുന്ന കാര്യങ്ങൾ ലോകത്ത് സംഭവിക്കുന്നു. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു കോൺഫിഡൻസിലാണ് ഞാൻ പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ പോലെ ബിസിനസ്സുകാരനാണ്. വിദ്യാഭ്യാസം കൊണ്ട് ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിലും കെമിസ്ട്രിയിലും ബിരുദമുണ്ട്. എങ്കിലും പണ്ട് മുതലേ ഞാൻ ബിസിനസ്സിലാണ്. മുപ്പ മുപ്പത്തിനാല് വർഷമായിട്ട് ബിസിനസ് ചെയ്യുന്നു. പലതരം ബിസിനസ്സുകൾ ചെയ്യുന്നു, അതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ട്. കൂടാതെ പ്രധാനമായിട്ടും പണ്ട് മുതലേ, അതായത് ഏകദേശം മുപ്പത്തിനാല് വർഷമായിട്ട് സാമ്പത്തിക വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വളരെയധികം താല്പര്യമെടുത്ത് എൻ്റെ രീതിയിൽ ഞാൻ മുന്നോട്ട് പോയി. അറിയേണ്ടതെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മറ്റ് ആരും പറയാത്ത കാര്യങ്ങൾ പറയുകയും അതൊക്കെ സംഭവിക്കുകയും ചെയ്യുന്നു. ഓക്കെ, അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഇന്ന് നിലവിലുള്ള ഈ സിസ്റ്റം അൺസയൻറ്റിഫിക് ആണ് എന്ന് ഞാൻ പതിനേഴ് കൊല്ലം മുമ്പ് പറഞ്ഞു. അത് ഇപ്പോൾ ഏകദേശം രണ്ട് വർഷമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ലോകത്ത്. അതായത് പല കാരണങ്ങൾ കൊണ്ടും ഞാൻ പല വീഡിയോകളിലും അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം സംഭവിക്കുകയാണ് ലോകത്ത്. പിന്നെ ഒരു ചെറിയ ഉദാഹരണം പറയാം. ഇന്നലെ ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു, സ്വർണ്ണവില പതിനോരായിരം ഗ്രാമിന് പതിനോരായിരം കടക്കും എന്ന് ഞാൻ ഇന്നലെ രാവിലെ വീഡിയോ ഇട്ടിരുന്നു. തീർച്ചയായിട്ടും അതുപോലെ സംഭവിച്ചു. പതിനോരായിരത്തി എഴുപതായി. ഇന്നത് പതിനോരായിരത്തി ഒരുന്നൂറ്റി എൺപത്തഞ്ച് ഗ്രാമിന്, അതായത് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് സ്വർണത്തിന് വിലയായി. അപ്പോൾ ഈ പറഞ്ഞ കണക്ക് സ്വർണ്ണവില ഇൻ്റർനാഷണൽ ലെവലിലുള്ള മാർക്കറ്റിൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണത്തിൻ്റെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിൻ്റെ വില നാലായിരം ഡോളർ ടച്ച് ചെയ്യാൻ പോവുകയാണ്. അതായത് മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് വരെ ഇന്ന് ഉയർന്നിരുന്നു. അപ്പോൾ അത് സംഭവം പൊതുവെ സാമ്പത്തിക വിദഗ്ധരെല്ലാം പറഞ്ഞിരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തൊന്നൊക്കെ ആകുമ്പോഴത്തേക്ക് നാലായിരം ഡോളർ ടച്ച് ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അവരെല്ലാം ഈ പ്രവചനങ്ങളെല്ലാം കവച്ചു വെച്ചുകൊണ്ട് ഇത് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പറയുന്ന സംഭവം ഇതാണ്.
ലോകത്തെ മറ്റ് പ്രധാനപ്പെട്ട എല്ലാ സാമ്പത്തിക വിദഗ്ധരും ഓരോ കാരണങ്ങൾ പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാം അറിയുകയും ചെയ്യാം എന്തുകൊണ്ട് ഈ സ്വർണത്തിന് ഇങ്ങനെ വില കൂടുന്നു എന്നുള്ളത്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് എനിക്ക് അഭിപ്രായമുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് എൻ്റെ വാക്കുകൾക്ക് പ്രസക്തി ഉണ്ടാവുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ സാമ്പത്തിക വിഷയമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോകൾ ചെയ്യുന്നത്. അപ്പോൾ സംഭവം പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ മുന്നോട്ട് വച്ചിരിക്കുന്ന ഒരു ആശയം നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. അപ്പോൾ അത് അതിനെപ്പറ്റി ഏകദേശം പന്ത്രണ്ട് വർഷം പഠിച്ച ശേഷം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക വിദഗ്ധരിൽ ഒരാളായ ഡോക്ടർ മാർട്ടിൻ പാട്രിക് സാറ് എൻ്റെ ആശയത്തെപ്പറ്റി വീഡിയോ ചെയ്യുന്നത് വരെ അത് എൻ്റെ ഒരു പ്രസക്തി വർദ്ധിച്ചു. മനസ്സിലായില്ലേ? അതായത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമ്പത്തിക വിദഗ്ധൻ എന്നെ പോലെ നിസ്സാരനായ ഒരു വ്യക്തി ഇൻ്റർവ്യൂ ചെയ്യുന്ന നിലയിലേക്ക് വരെ എൻ്റെ പ്രസക്തി വർദ്ധിച്ചിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ട് പോയിട്ട് ഒരു അഞ്ച് ശതമാനം പോലും ജനങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ എന്നാൽ തന്നെയും എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ഞാൻ ഇപ്പോൾ അതാ ഇപ്പോൾ തന്നെ ഒരു സ്ക്രിപ്റ്റും ഇല്ലാതാണ് ഞാൻ ഇത് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സംഭവം ഇതാണ്, ഞാൻ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ പ്രസക്തി ഉണ്ടെന്ന് ഓരോരോ ഇൻസിഡൻസ് വെച്ച് എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. അപ്പോൾ പൊതുവെ സാമ്പത്തിക വിദഗ്ധരും മറ്റ് വ്യാപാരികളും വ്യവസായികളും ഒക്കെ സ്വർണത്തിൻ്റെ വില കൂടുന്നത് ഡോളറിന് വില ഇടിയാൻ പോകുന്നു, അതുപോലെ തന്നെ മറ്റ് ഓഹരി വിപണിയൊക്കെ ക്രാഷ് ചെയ്യാൻ പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങളാണ് പ്രധാനമായിട്ടും മറ്റ് സാമ്പത്തിക വിദഗ്ധരും ഈ മേഖലയിലെ വിദഗ്ധന്മാരും ഒക്കെ പറയുന്നത്. അവർ പറയുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാരണമാണ് ഞാൻ ഈ സ്വർണം എ എന്തുകൊണ്ട് വില കൂടുന്നു എന്നുള്ളത് അതിൻ്റെ കാരണം ഞാൻ പറയുന്നത്. അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പതിനേഴ് വർഷം മുമ്പ് ഞാൻ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിരുന്നു, അതായത് ലോകത്തിലെ ഈ സമ്പദ് വ്യവസ്ഥ സമ്പൂർണ്ണമായും തകരും, അതായത് the present currency based system will collapse എന്ന് ഏകദേശം പതിനേഴ് വർഷം മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് സംഭവിച്ചു തുടങ്ങിക്കഴിഞ്ഞു. അതതിൻ്റെ ഏതാണ്ട് മൂർധന്യത്തിലോട്ട് കടക്കുകയാണ്. അത് വളരെയധികം അത്ഭുതകരമായിട്ട് എന്നെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ശരിക്കും ഞാൻ പറഞ്ഞ ആശയം, അതായത് ഒരു കറൻസി രഹിത വ്യവസ്ഥയെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അത് ഈ എൻ്റെ വീഡിയോയിൽ തന്നെ ഉണ്ട്. അത് കൂടാതെ ഡോക്ടർ മാർട്ടിൻ പാട്രിക് സാറും അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് കറൻസി രഹിത വ്യവസ്ഥ അല്ലെങ്കിൽ currency free socialist currency free system എന്ന് ഇംഗ്ലീഷിലോ ടൈപ്പ് ചെയ്ത് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അതിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം പ്രസക്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അതായത് അത് ഏതാണ്ട് ലോകത്ത് മുഴുവൻ തന്നെ ചർച്ചയാവുന്ന തരത്തിലേക്ക് ലോകം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മലയാളികൾ ഈ ശ്രീലങ്കയിലെയും അതുപോലെ തന്നെ നേപ്പാളിലെയും കാര്യങ്ങൾ പോലും അറിയാത്ത മലയാളികളുണ്ട്. ഓക്കെ, അത് വിദ്യാഭ്യാസമുള്ളവരുടെ ഇടയിൽ തന്നെ ഈ ശ്രീലങ്കയിലെയും നേപ്പാളിലെയും സംഭവങ്ങൾ പോലും അറിയാത്തവരുണ്ട്. അപ്പോൾ ഉറപ്പിച്ച് പറയാം, നൂറ് ശതമാനം ഉറപ്പിച്ച് ഒരു കാര്യം നിങ്ങളോട് ഞാൻ ചോദിക്കാം. ജോർജിയ എന്ന് പറയുന്ന രാജ്യത്തെ രാജ്യത്തിൽ സംഭവിച്ചത് നിങ്ങൾ അറിഞ്ഞോ? മലയാളികൾ മലയാളികൾ മലയാളം പത്രവും ഇംഗ്ലീഷ് പത്രവും എല്ലാം വായിക്കുന്നവരാണ്. പക്ഷേ ജോർജിയ എന്ന് പറയുന്ന രാജ്യത്ത് സംഭവിച്ച സംഭവ വികാസങ്ങൾ മലയാളികൾ ഒരാളറിഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ അറിഞ്ഞു. കാര്യം ആ രീതിയിലാണ് ഞാൻ ഈ മീഡിയയിൽ സെർച്ച് ചെയ്യുന്നത്. ഇവിടുത്തെ മനോരമയോ മാതൃഭൂമിയോ ഒന്നും ഞാൻ വായിക്കാറില്ല, ഏഷ്യാനെറ്റ് ന്യൂസും കാണാറില്ല. ഓക്കെ, കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് താല്പര്യമുള്ള വിഷയങ്ങളൊന്നുമല്ല അവർ ചർച്ച ചെയ്യുന്നത്. അവർ ഈ രാഹുൽ മാങ്കൂട്ടവും പിന്നെ ഇപ്പോൾ ദാ സ്വർണ്ണപ്പാളി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചർച്ച ചെയ്തത്, ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ജോർജിയയിൽ സംഭവിച്ചത് ഇവരാരും തന്നെ അറിഞ്ഞിട്ടില്ല. ഏഷ്യാനെറ്റുകാരും അറിഞ്ഞിട്ടില്ല, മനോരമയും അറിഞ്ഞിട്ടില്ല. അവരുടെ പത്രവും ടി വിയൊക്കെ എടുത്ത് വെച്ച് നോക്കുക. ഒരുപക്ഷെ മലയാളത്തിലെ മറ്റ് യൂട്യൂബ് ചാനലുകളും അത് അറിഞ്ഞിട്ടില്ല സംഭവം, ജോർജിയയിൽ സംഭവിച്ചത്, സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നേപ്പാളിലെ അതേ സംഭവങ്ങൾ ജോർജിയയിൽ അരങ്ങേറുകയാണ്. ഏതാണ്ട് നൂറ് ശതമാനം അവിടുത്തെ നേപ്പാളിലെ അതേ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് ജോർജിയയിലും കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. അത് ഇപ്പോഴും തുടരുകയാണ്. അതിൻ്റെ വീഡിയോസൊക്കെ യൂട്യൂബിൽ തന്നെ ലഭ്യമാണ്. നിങ്ങൾ ജോർജിയ ന്യൂസ് ടുഡേ എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക, അതിനകത്ത് കാണും. അതുപോലെ തന്നെ മൊറോക്കോ, ഈ രാജ്യങ്ങളിലൊക്കെ ഗവൺമെൻറ്റുകൾക്കെതിരെ ജനങ്ങൾ സംഘടിച്ച് ബഹളമുണ്ടാക്കുകയാണ്, കലാപങ്ങൾ കലാപങ്ങൾ അരങ്ങേറുകയാണ്. അതുപോലെ തന്നെ America, England, France, Italy, Germany തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം തന്നെ ഓരോരോ കാരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെൻറ്റിനെതിരെ കലാപങ്ങൾ നടക്കുകയാണ്. അതൊക്കെ ഒരു പക്ഷേ നിങ്ങളൊക്കെ കുറച്ച് പേരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഈ ജോർജിയയിലെ സംഭവം ആരും അറിഞ്ഞിട്ടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അല്ല, അഥവാ നിങ്ങൾ ഫ്രാങ്കായിട്ട് സമ്മതിക്കുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ജോർജിയ എന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോസ് കിട്ടും. അപ്പോൾ അവിടെയും ഈ നേപ്പാളിൽ സംഭവിച്ച പോലെ ശ്രീലങ്കയിലുമൊക്കെ സംഭവിച്ച പോലെ പ്രസിഡന്റിൻ്റെ കൊട്ടാരം ആക്രമിക്കപ്പെട്ടു. പക്ഷെ കീഴടക്കപ്പെട്ടില്ല. എങ്കിലും അവിടുത്തെ ജനങ്ങൾ ഇപ്പോഴും വളരെയധികം കലാപത്തിൻ്റെ കലാപത്തിൻ്റെ വഴിയിലാണ് അവർ ഇപ്പോഴും നിൽക്കുന്നത്. ഇപ്പോഴും അവിടെ കലാപം തുടരുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ലോകത്തിൻ്റെ ഈ സമ്പദ് വ്യവസ്ഥയെ എല്ലാ തരത്തിലും നെഗറ്റീവായിട്ട് ബാധിക്കുന്നതാണ്. പിന്നെ ഇപ്പോൾ അമേരിക്കയിൽ സംഭവിച്ചറിയാമല്ലോ, ഏ അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറയുന്നില്ല. അപ്പോൾ എല്ലാ രാജ്യങ്ങളിലും പ്രശ്നങ്ങളാണ്. അതായത് ഏതാണ്ട് പതിനേഴ് കൊല്ലം മുമ്പ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അതേപടി സംഭവിച്ചു തുടങ്ങിക്കഴിഞ്ഞു തുടങ്ങിക്കഴിഞ്ഞു അത് ഏതാണ്ട് അതിൻ്റെ ക്ലൈമാക്സിലേക്ക് നീങ്ങിയാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, അതായത് ഈ സ്വർണത്തിൻ്റെ വില കൂടുന്നത് എന്ത് എന്തുകൊണ്ട്, അതിൻ്റെ ബേസിക് കാരണം മറ്റൊരു സാമ്പത്തിക വിദഗ്ധനും മറ്റൊരു മീഡിയക്കാരും പറയാത്ത കാര്യമാണ് ഞാൻ പറയുന്നത്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അതാണ്. അതായത് ലോകത്തിലെ സമ്പദ് വ്യവസ്ഥ തകർന്നു. അതായത് കറൻസി ബേസ്ഡ് സിസ്റ്റം സമ്പൂർണ്ണമായും അശാസ്ത്രീയമെന്ന് ഞാൻ പതിനേഴ് കൊല്ലം മുമ്പ് പറഞ്ഞത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് ആണ് ഇത് ഈ ഒരു സുരക്ഷിത നിക്ഷേപം എന്നുള്ള നിലയിൽ സ്വർണത്തെ ആൾക്കാർ വരവേൽക്കുന്നത് അതുകൊണ്ടാണ്. അതായത് നമ്മുടെ സാധാരണക്കാരൊക്കെ വിചാരിക്കുന്ന സ്വർണത്തിന് വില കൂടുന്നത് ഇവിടുത്തെ ഓരോ ആൾക്കാർ, മറ്റ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും വലിയ ഓഫീസർമാരും ഒക്കെ ചെന്ന് പത്ത് പവനും ഇരുപത് പവനും ഒക്കെ സ്വർണ്ണക്കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് കൊണ്ടാണ് ഇതിന് വില കൂടുന്നതെന്നുള്ള ചിന്താഗതി വെച്ച് പുലർത്തുന്ന ഭൂരി വളരെയധികം ഗണ്യമായ വലിയൊരു ശതമാനം ആൾക്കാരുണ്ട്. അവരോട് ആയിട്ട് ഞാൻ പറയാം, രാജ്യങ്ങൾ, ഇന്ത്യ ഉൾപ്പെടെ രാജ്യങ്ങൾ, അതുപോലെ തന്നെ വലിയ വലിയ ബാങ്കുകൾ, അതുപോലെ തന്നെ നിക്ഷേപകർ, അതായത് ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. നമുക്ക് മലയാളികൾക്ക് വലിയ പരിചയമില്ലാത്ത ഒരു വിഭാഗം ആൾക്കാരാണ്. അവരെയൊന്നും നമുക്ക് കാണാനും കിട്ടത്തില്ല. അവരൊക്കെ തന്നെ വാങ്ങുന്നത് കിലോ കണക്കിനാണ്, ടൺ കണക്കിന് വാങ്ങിക്കുന്നവരുമുണ്ട്. വാങ്ങിക്കുന്ന രാജ്യങ്ങളും ബാങ്കുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരെല്ലാം ഇത് വാങ്ങിച്ച് കൂട്ടുന്നത് എന്തുകൊണ്ടാണ്? അവർ തുറന്ന് പച്ചയ്ക്ക് പറയുന്നില്ലെങ്കിലും യഥാർത്ഥത്തിൽ ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം സമ്പൂർണ്ണമായും തകർ തകർന്നു. അതിൻ്റെ ക്ലൈമാക്സ് ഏത് നിമിഷവും ഉണ്ടാവാം എന്നുള്ള ഒരു കാരണം കൊണ്ടാണ് ഈ സ്വർണം വാങ്ങിച്ച് കൂട്ടുന്നത്. അതുകൊണ്ടാണ് സ്വർണത്തിന് വില കൂടുന്നത്. അല്ലാതെ ഡോളർ ഒന്ന് ഇടിയുന്നു, അല്ലെങ്കിൽ മാർക്കറ്റ് ഇടിയും, അങ്ങനെ എല്ലാവരും കൂടെ ചെന്ന് സ്വർണം വാങ്ങിച്ചു, അങ്ങനല്ല സംഭവം. മറിച്ച് ഈ അതുപോലെ തന്നെ ഈ യുദ്ധങ്ങൾ, യുക്രൈൻ യുദ്ധവും ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധവും ഇതെല്ലാം തന്നെ ലോകത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ എല്ലാ തരത്തിലും തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏതാണ്ട് ക്ലൈമാക്സിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ ഏത് നിമിഷവും ഈ കറൻസികൾക്ക് ഒരു പുല്ല് വിലയില്ലാത്ത രീതിയിലേക്ക് വരും എന്നുള്ളത് ഈ സാമ്പത്തിക വിദഗ്ധർക്കും അറിയാം, വ്യാപാരികൾക്കും അറിയാം, ബിസിനസ്സുകാർക്കും അറിയാം, എല്ലാ രാഷ്ട്ര നേതാക്കൾക്കും അറിയാം. ഈ സിസ്റ്റത്തെ നിലനിർത്താൻ യാതൊരു വഴിയുമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞു തന്നെ നിങ്ങൾക്കറിയാം, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുടെയും മൊത്തം കടമെന്ന് പറയുന്നത് മുപ്പതിനായിരം ലക്ഷം കോടി കവിഞ്ഞിരിക്കുന്നു. ആ കടക്കെണിയിൽ നിന്ന് ഇവർക്ക് രക്ഷപ്പെടാൻ ഒക്കില്ല, നൂറ് ശതമാനം ഒക്കില്ല. കാരണം ഡെപ്റ്റ് to G D P ratio മുന്നൂറ്റി ഇരുപത്തെട്ട് ശതമാനമായി ഉയർന്നു നിൽക്കുകയാണ് ഒഫീഷ്യലി തന്നെ, ഒഫീഷ്യൽ കണക്കുകൾ അനുസരിച്ച് തന്നെ. അനൗദ്യോഗിക കണക്കനുസരിച്ച് അത് മുന്നൂറ്റി എഴുപത്തഞ്ച് ശതമാനമായിട്ട് ഉയർന്നിരിക്കുകയാണ്. അപ്പോൾ ഒഫീഷ്യലി തന്നെ തീർച്ചയായിട്ടും ലോകത്ത് ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം സമ്പൂർണ്ണമായിട്ടും തകർന്നിരിക്കുന്നു. അപ്പോൾ അത് ഇവർക്കെല്ലാം അറിയാം. ഇനിയൊരു ഡോളറിൻ്റെ വിലക്കയറ്റം, അതൊക്കെ ചെറിയ രീതിയിൽ അവിടെ ഇവിടെയൊക്കെ ഒന്ന് മിന്നി കത്തുമെന്നല്ലാതെ അത് ഏതാണ്ട് സമ്പൂർണ്ണമായിട്ടും തകർന്നു കഴിഞ്ഞു. ലോകത്തിലെ ഈ സമ്പദ് വ്യവസ്ഥ, അതായത് കറൻസി ബേസ്ഡ് സിസ്റ്റം സമ്പൂർണ്ണമായിട്ടും തകർന്നിരിക്കുന്നു. അതായത് കാരണം എന്ന് പറഞ്ഞാൽ അത് അശാസ്ത്രീയമാണ്. അതുകൊണ്ടാണ്. അതായത് അശാസ്ത്രീയമെന്ന് ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത് ഇപ്പോൾ ഈ സ്വർണ്ണവില കൂടുന്നതനുസരിച്ച് പോലും ആരുടെയും വരുമാനം കൂടുന്നില്ല. അതുപോലെ തന്നെ ഭൂമിയുടെ വില കൂടുന്നതനുസരിച്ച് ആരുടെയും വരുമാനം കൂടുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു പ്രത്യേക രീതിയിൽ പറയുകയാണെങ്കിൽ ഈ ഭൂമിയുടെയും സ്വർണത്തിൻ്റെയും വില ഇങ്ങനെ അനിയന്ത്രിതമായി കൂടുന്നത് കൊണ്ട് കൂടുമ്പോൾ ആൾക്കാരുടെ പർച്ചേസിങ് പവർ കുറയുകയാണ്. ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ അതാണ് സത്യം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു പ്രത്യേക സ്റ്റേജിലെത്തുമ്പോൾ ഈ പർച്ചേസിങ് പവർ, ആൾക്കാരുടെ പർച്ചേസിങ് പവർ വട്ടപൂജ്യമാവും. അതാണ് ഞാൻ ഏതാണ്ട് പതിനേഴ് കൊല്ലം മുമ്പ് ഈ സിസ്റ്റം അശാസ്ത്രീയമാണ്, അതുപോലെ തന്നെ ഇത് തകരുക തന്നെ ചെയ്യും എന്ന് ഞാൻ പതിനേഴ് കൊല്ലം മുമ്പ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ ലോകം ലോകത്തെ സമ്പദ് വ്യവസ്ഥ സമ്പൂർണ്ണമായിട്ട് തകർന്നു. മോണിറ്ററി സിസ്റ്റം സമ്പൂർണ്ണമായിട്ട് തകർന്നിരിക്കുകയാണ്. അത് അതിൻ്റെ ക്ലൈമാക്സിലേക്ക് നീങ്ങുകയാണ്. കൂട്ടത്തിൽ പറയട്ടെ, എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ജപ്പാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ കടം ആയിരത്തി തൊണ്ണൂറ്റഞ്ച് ലക്ഷം കോടി രൂപയായി. അവരുടെ അതായത് അവരുടെ മൊത്തം കടമെന്ന് പറയുന്നത് പന്ത്രണ്ട് ദശാംശം മൂന്ന് ട്രില്യൺ ഡോളറാണ്. അതേസമയം അവരുടെ G D P four point two trillion dollar മാത്രമാണ്. അവരുടെ ഡെപ്റ്റ് to G D P ratio എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ശതമാനം കടന്നു, തൊണ്ണൂറ് ശതമാനമേ പാടുള്ളൂ. അപ്പോൾ അവിടെയും ഈ അമേരിക്കയിലെ പോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാൻ കാശില്ലാത്ത രീതിയിൽ, അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് ആർക്കും അറിയില്ല. അതാണ് ഏറ്റവും ഭയാനകമായിട്ടുള്ള കാര്യം. അതായത് ഈ കടക്കെണിയിൽ നിന്ന്, അതായത് ഏകദേശം ലോകത്തിൻ്റെ അവസ്ഥ, ഇന്നത്തെ ലോകത്തിൻ്റെ അവസ്ഥ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ നൂറ് രൂപ കയ്യിലുള്ള ഒരുത്തന് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ കടമായാൽ എങ്ങനെ ഇരിക്കും? അതുപോലെ ലോകം കടക്കെണിയിൽപ്പെട്ടിരിക്കുന്നു. അത് ഓരോ മാസവും ആറ് ശതമാനത്തിലധികം ഈ ഡെപ്റ്റ് to G D P ratio വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരാൾക്കും അറിയില്ല. അതായത് ഒരു സാമ്പത്തിക വിദഗ്ധനോ ഏതെങ്കിലും ഈ ടി വിയിൽ കയറിയിരുന്ന് അന്തിച്ചർച്ച നടത്തുന്നവനൊന്നും ഇതിൻ്റെ സൊല്യൂഷൻ അറിയില്ല. ഒരു രാഷ്ട്ര നേതാവിനും ഇതിൻ്റെ സൊല്യൂഷൻ അറിയില്ല. സമ്പൂർണ്ണമായും മനുഷ്യവംശം പരാജയപ്പെട്ടിരിക്കുന്നു. അതാണ് അവസ്ഥ. അപ്പോൾ അതുകൊണ്ടാണ് ഈ രാജ്യങ്ങളും ബാങ്കുകളും ഇൻവെസ്റ്റേഴ്സും ഒക്കെ ഒരു സുരക്ഷിത നിക്ഷേപമെന്ന് കണ്ട് സ്വർണത്തെ വാരിപ്പുണരുന്നത്. അതുകൊണ്ടാണ് ഈ വില കൂടുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ താമസിയാതെ, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത്, അത് എൻ്റെ ഒരു തോന്നൽ മാത്രമായിട്ട് തള്ളിക്കളയണ്ട, അതായത് ഒരു ആറ് മാസത്തിനുള്ളിൽ തന്നെ ചിലപ്പോൾ സ്വർണത്തിൻ്റെ വില ഇരട്ടിയാവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ പതിനോരായിരത്തി ഒരുന്നൂറ്റി എൺപത്തഞ്ചെന്ന് ഇന്ന് വില ഗ്രാമിന്. ഓക്കെ, അത് ഏത് സെക്കൻഡിലും കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ തീർച്ചയായിട്ടും ഇത് വളരെ വലിയ ശതമാനങ്ങളിലേക്ക്, വലിയ വലിയ ഉയരങ്ങളിലേക്ക് സ്വർണം കയറി പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അത്രയധികം ഭീകരമായിരിക്കുന്നു ലോകത്തിലെ സംഭവഗതികൾ. അതൊന്നും തന്നെ ഏറ്റവും കുറഞ്ഞ ഈ ജോർജിയയിലെ സംഭവം, മലയാളികളോട് മുഴുവൻ ഞാൻ ചോദിക്കുക, ജോർജിയയിലെ സംഭവം എത്ര പേർ അറിഞ്ഞിട്ടുണ്ട്?
മലയാളത്തിൽ, ഇവിടെ കേരളത്തിൽ ഞാൻ മാത്രമേ അറിഞ്ഞിട്ടുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഏറിപ്പോയാൽ പത്തോ പതിനഞ്ചോ പേര് അറിഞ്ഞു കാണും. പക്ഷേ ജോർജിയയെ കുറിച്ച് ഞാൻ അറിയുന്നു. എനിക്ക് എൻ്റേതായിട്ടുള്ള രീതികളുണ്ട്, അതൊക്കെ മനസ്സിലാക്കാൻ. ഓക്കെ, അപ്പോൾ സംഭവം ഇതാണ്. ഇന്ത്യയുടെ തൊട്ടയൽവക്കത്തെ രാജ്യങ്ങളെല്ലാം തകർത്തുകൊണ്ട് ഈശ്വരൻ കാണിച്ചു തരികയാണ്, എടാ ഇന്ത്യക്കാരാ, എടാ മലയാളി, നിന്റെ ദാ അയൽ രാജ്യങ്ങളെയൊക്കെ തകർത്ത് നിങ്ങളെ കാണിച്ചു തരികയാണ്, നിങ്ങളത് കാണണം. മലയാളികൾ കാണുന്നില്ല. ഞാൻ എൻ്റെ ചെറിയ യൂട്യൂബിൽ വെച്ച് ഞാൻ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ശ്രദ്ധിക്കുക പോലുമില്ല. എങ്കിലും ഞാനിതൊക്കെ പറയുന്നത് ഈ പറഞ്ഞതൊക്കെ വലിയ, ഇപ്പോൾ ഈ വീഡിയോ തന്നെ പരമാവധി പോയി കഴിഞ്ഞാൽ ഒരു ആയിരം പേര് കാണുമായിരിക്കും. ഏ പക്ഷേ ആയിരം പേര് മനുഷ്യർ കാണുന്നുള്ളെങ്കിലും പ്രപഞ്ചശക്തി എന്ന് പറയുന്ന സംഭവമുണ്ട്. അതുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലാണ് ഞാൻ. ആ കമ്മ്യൂണിക്കേഷൻ നടക്കും. ഞാൻ പറയുന്ന വാക്കുകളെല്ലാം മലയാളികൾ മുഴുവൻ തള്ളിക്കളഞ്ഞാലും കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പ്രപഞ്ചശക്തി എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുന്നുണ്ട്, എൻ്റെ ചിന്തകൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതിനെയൊക്കെ നിയന്ത്രിക്കുന്നത് കൃത്യമായിട്ട് പറഞ്ഞാൽ പ്രപഞ്ചശക്തി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് കേൾക്കുമ്പോൾ നിങ്ങളൊക്കെ ചിലരൊക്കെ പറയും, ഓ എനിക്ക് തലയ്ക്ക് വട്ടാന്ന്. പക്ഷെ സംഭവം ഇതാണ്, ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കാണ് ലോകത്ത്. പതിനേഴ് കൊല്ലം മുമ്പ് ഞാൻ പറഞ്ഞു, അത് കൃത്യമായിട്ട് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓരോ രാജ്യത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് രണ്ട് വർഷമായി ആയതുള്ളൂ ആയിട്ടുള്ളൂ ഈ സാമ്പത്തിക വിദഗ്ധരെല്ലാവരും ഇതേ സ്വരത്തിൽ പറഞ്ഞു തുടങ്ങിയിട്ട്. അതായത് സായിപ്പ് ഇത് പറയാൻ തുടങ്ങിയിട്ട് രണ്ട് കൊല്ലം, ഞാൻ പറയാൻ തുടങ്ങിയിട്ട് പതിനേഴ് കൊല്ലം. ഓക്കെ, ഇവരെല്ലാവരും തന്നെ ഈ മീഡിയക്കാരും ഈ അന്തിച്ചർച്ച നടത്തുന്ന ആൾക്കാരെ വിളിച്ചു നിർത്തി ഒന്ന് ചോദിക്കുക, എന്തുവാണ് ഈ ഡെപ്റ്റ് to G D P ratio എന്ന് ഒന്ന് ചോദിച്ചു നോക്കുക. എത്ര പേർക്ക് അറിയാമെന്ന് നോക്കാം നമുക്ക്. ഓരോരുത്തരും വലിയ ഭയങ്കര ഘനഗംഭീരമായ രീതിയിലൊക്കെയാണ് അന്തിച്ചർച്ച നടത്തുന്നത്. അവരെയൊക്കെ ഒന്ന് വിളിച്ച് ചോദിര്, ഡെപ്റ്റ് to G D P ratio എന്ന് പറഞ്ഞാൽ എന്തുവാണ്? ഞാൻ ഇത് ഈ ഈ ഇതേ ചോദ്യം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പത്രത്തിലെ ഒരു മുതിർന്ന പൗ പത്രപ്രവർത്തകനോട് ഞാൻ ചോദിച്ചു, എന്തുവാ സാറേ ഈ ഡെപ്റ്റ് to G D P ratio എന്ന് എന്ന് ഞാൻ ചോദിച്ചു. ഉടനെ പുള്ളി പറയാ, അതൊന്നും അറിയേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കില്ല. കൃത്യമായിട്ട് പറഞ്ഞാൽ വിവരക്കേടാണ് പറഞ്ഞത്. ഓക്കെ, ഇതുപോലാണ് ഈ അന്തിചർച്ച നടത്തുന്നവന്മാരുടെ എല്ലാം ലെവല്. അപ്പൊ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ആൾക്കാർ ആരും ചിന്തിക്കാത്ത തരത്തില് കറൻസി രഹിത വ്യവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാനും പഠിക്കാനും ഈ പറഞ്ഞ ഞാൻ അത് പറഞ്ഞു തുടങ്ങിയ കാലത്ത് എന്നെ ഏതാണ്ട് നൂറ് ശതമാനം പേരും പരിഹസിക്കുകയും കളിയാക്കുകയൊക്കെ ചെയ്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ അതുകൊണ്ട് അത് കേട്ടിട്ടൊന്നും അവരുടെ പരിഹാസമൊന്നും എന്നെ പിന്തിരിപ്പിച്ചില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ എന്താണ് പറയുന്നതെന്നുള്ളത് നല്ല വ്യക്തമായിട്ട് സുവ്യക്തമായിട്ട് എനിക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ അത് തുടർന്ന് പോയി. ഇപ്പോൾ ആ ആശയം, കറൻസി രഹിത വ്യവസ്ഥ എന്ന് പറയുന്ന ആശയം കേരളത്തിലെ സാമ്പത്തിക വിദഗ്ധരുടെ ഇടയിൽ ചർച്ചയായിട്ടുണ്ട്. ഏതാണ്ട് രണ്ടായിരത്തോളം സാമ്പത്തിക വിദഗ്ധർ അതിനെ ശ്രദ്ധിച്ചു, അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക വിദഗ്ധരിൽ ഒരാളായ മാർട്ടിൻ പാട്രിക് സാറ് അതിനെക്കുറിച്ച്, ആ ആശയത്തെക്കുറിച്ച് പന്ത്രണ്ട് വർഷം പഠിച്ചതിന് ശേഷം അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുക വരെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിന് പ്രസക്തിയുണ്ട്. അത് സാധാരണ ആൾക്കാർ അതിനെ ഇപ്പോഴും പരിഹസിക്കുന്നവരുണ്ട്. അതായത് മാർട്ടിൻ സാറിൻ്റെ വീഡിയോ വന്നതിന് ശേഷവും എന്നെ പരിഹസിക്കുന്നവരുണ്ട് ഈ കറൻസി രഹിത വ്യവസ്ഥയെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ. പക്ഷേ സംഭവം ഇതാണ്, അവർ പരിഹസിക്കുന്നത് എന്നെ മാത്രമല്ല, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരം സാമ്പത്തിക വിദഗ്ധരെ കൂടിയാണ്. അത് മാത്രമല്ല, ഈ പരിഹസിക്കുന്നവരിൽ ഒരാൾ പോലും ഈ ആശയത്തെക്കുറിച്ച് പഠിച്ചിട്ടില്ല, ശാസ്ത്രീയമായിട്ട് വിലയിരുത്തിയിട്ടില്ല. അതാണ് എൻ്റെ കോൺഫിഡൻസ്. കാര്യം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രപഞ്ചശക്തി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് കാണിച്ചു തരുന്ന നിമി നിമിത്തങ്ങൾ അത് തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടുകൂടി തന്നെയാണ് ഏതൊരാളുടെയും പരിഹാസത്തെ നിസ്സാരമായി പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് തന്നെ പോകുന്നത്. എന്തായാലും ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഇതാണ്, ഇപ്പോൾ പറയാൻ ഉദ്ദേശിച്ചത് ഇതാണ്. സ്വർണത്തിൻ്റെ വില ഇരട്ടിയിലധികമാവും, ഒരുപക്ഷെ ആറു മാസത്തിനുള്ളിൽ തന്നെ. കാരണം നാലായിരം ഡോളർ ഔൺസിന് ആകുമെന്ന് സാമ്പത്തിക വിദഗ്ധർ പറഞ്ഞുകൊണ്ടിരുന്നത് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പാണ്. പക്ഷെ അത് ഇവിടെ ഒക്ടോബറിൽ തന്നെ അത് സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത ആറ് മാസത്തിനുള്ളിൽ ഈ സ്വർണത്തിൻ്റെ വില ഇന്നത്തെ ഈ പതിനോരായിരം എന്നുള്ള ആ ലെവലിൽ നിന്ന് ഡബിൾ ആവാനുള്ള സാധ്യത അടുത്ത ആറ് മാസത്തിനുള്ളിലുണ്ട്. അത് സാധ്യത മാത്രമാണ്. തീർച്ചയായിട്ടും ആ അത്രയും വളരെ വേഗത്തിൽ ലോകം തകരുകയാണ്. ഇപ്പോൾ നമ്മുടെ നേപ്പാൾ എന്ന് പറയുന്ന രാജ്യം, അവിടെ ടെൻഷൻസ് തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. എന്നാൽ തന്നെയും അത് പെട്ടെന്ന് വെറും നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിലാണ് പപ്പടം പൊടിയുന്ന പോലെ ആ രാജ്യം തകർന്നു പോയത്. ഇതിനെക്കാട്ടിലും നേപ്പാളിനെക്കാട്ടിലും വലിയ രാജ്യമായിരുന്നു സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന രാജ്യം. ഒരുപക്ഷെ അമേരിക്കയുടെ അതേ നിലവാരത്തിൽ നിന്നിരുന്ന ഘനഗംഭീരമായ ചരിത്രമുള്ള ഒരു രാജ്യമായിരുന്നു സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന രാജ്യം. ആ രാജ്യം ഇന്നില്ല.
ജപ്പാൻ എന്ന് പറയുന്ന രാജ്യത്ത് അവിടെ അവർ കടക്കെണിയിൽപ്പെട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ലോകം തകരുകയാണ്, വളരെ ഫാസ്റ്റായിട്ട് ലോകം തകർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഈ ജോർജിയയുടെ കാര്യം നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്ക്. അതിനകത്ത് അവിടെ എന്തൊക്കെ നടക്കുന്നതെന്ന് നിങ്ങൾ ഒന്ന് അറിയുക. നിങ്ങൾ ഏഷ്യാനെറ്റോ അല്ലെങ്കിൽ മനോരമ ചാനലോ ഒന്ന് എടുത്ത് നോക്കിയാൽ അതിനകത്തൊന്നും ഒരു പൊടി പോലും കാണത്തില്ല. ജോർജിയ എന്ന് പറയുന്ന ഒരു വാക്ക് പോലും, ആ പേര് പോലും അവർ അവരെ ചാനലിൽ നിന്ന് കേൾക്കാൻ പറ്റത്തില്ല. അവിടെ കേൾക്കുന്നത് ശബരിമലയിലെ ചെമ്പ് പാളിയും പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പെണ്ണ് പിടിച്ച കഥയും ഒക്കെയാണ് അതിനകത്ത് കേൾക്കുന്നത്. അതൊക്കെ മതിയെങ്കിൽ അതൊക്കെ കണ്ടുകൊണ്ടിരുന്നോളൂ. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ ഈ കടക്കെണി തന്നെയാണ് ഏറ്റവും വലിയ വിഷയം. അത് ആർക്കൊക്കെ ബോറടിച്ചാലും ആരൊക്കെ എൻ്റെ ചാനൽ കാണാതിരുന്നാലും ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചശക്തി എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അതിൻ്റെ ഒരു സപ്പോർട്ട് എനിക്കുണ്ടെന്നാണ് ഞാൻ നിമിത്തങ്ങളിലൂടെ മനസ്സിലാക്കുന്നത്. അത് കേൾക്കാൻ, ആ പ്രപഞ്ചശക്തി കേൾക്കാനും കൂടെ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നത്. ഇത് ഏറിപ്പോയാൽ ഒരു ആയിരം പേര് പോലും കാണില്ല. എന്തായാലും ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ശ്രമിച്ചത് ഇതാണ്. സ്വർണത്തിൻ്റെ വില ഡബിളാവും ഒരുപക്ഷെ ആറ് മാസത്തിനുള്ളിൽ തന്നെ. അത് മാത്രമല്ല, അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇവിടുത്തെ ബാങ്കുകൾ ഇത് കൂട്ട് വാങ്ങിച്ചു കൂട്ടുന്നതും രാജ്യങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നതും മാത്രമല്ല, അവർ ഈ സ്വർണം വാങ്ങിച്ചു കൂട്ടുന്നതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the system has collapsed. അതായത് മോണിറ്ററി സിസ്റ്റം കൊളാപ്സ് ചെയ്തു. അതിന് ഇനി തിരിച്ചു വരവില്ലാത്ത വിധത്തിൽ തകർന്നുപോയി. ആ ഒരു കാരണം കൊണ്ടാണ് ലോകരാജ്യങ്ങളിപ്പോൾ ഈ സ്വർണത്തെ കിടന്ന് പിടിക്കുന്നത്. പക്ഷേ അതൊക്കെ തന്നെ സാധാ ഒരു ഒരു എന്താ പറയുക, ഒരു സമ്പൂർണ്ണവും ശാശ്വതവുമായിട്ടുള്ള പരിഹാരമല്ല. മറിച്ച് ഞാൻ വിശ്വസിക്കുന്നത് ലോകത്തിലെ ഈ സമ്പൂർണ്ണമായി തകർന്ന ഈ ലോകത്തെ രക്ഷിക്കാൻ, കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ ഒരു സാമ്പത്തിക വിദഗ്ധനും ഒരു കാര്യ ഒരു സൊല്യൂഷൻ അറിയില്ല. ഈ അന്ത്യശാസനം നടത്തുന്നവർക്കും ഒരു ഈ ചർച്ച നടത്തുന്നതല്ലാതെ ഇതിനൊരു പരിഹാരം, ഈ ലോകത്തിലെ സമ്പദ് വ്യവസ്ഥ തകരുന്നതിനുള്ള ഒരു പരിഹാരം അഥവാ കടക്കണിയിൽപ്പെട്ട മനുഷ്യരെ മനുഷ്യവംശത്തെ രക്ഷിക്കാനൊരു ഒരു മാർഗം, ഒരു സൊല്യൂഷൻ ഇവർക്ക് ആർക്കും തന്നെ ഒരു സാമ്പത്തിക വിദഗ്ധനോ ഒരു മാ മാധ്യമ പ്രവർത്തകനോ അല്ലെങ്കിൽ ഒരു രാഷ്ട്ര രാഷ്ട്ര തലവനോ ഒന്നും തന്നെ അറിയില്ല അറിയില്ലെന്നുള്ള സത്യം. അപ്പോൾ അവർക്കൊന്നും തന്നെ ഒരു നിർദ്ദേശം പോലും വെക്കാൻ കഴിവില്ല. അപ്പോൾ എൻ്റെ ഞാൻ എൻ്റെ നിർദ്ദേശം ആവർത്തിക്കുന്നു. കറൻസി രഹിത വ്യവസ്ഥയിലൂടെ ലോകം വെറും നൂറ് ദിവസം കൊണ്ട് സമ്പൽ സമൃദ്ധമാക്കാം. ഓർക്കുക, കറൻസി രഹിത വ്യവസ്ഥ എന്ന് മലയാളത്തിലോ കറൻസി ഫ്രീ സിസ്റ്റം എന്ന് ഇംഗ്ലീഷിലോ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ വീഡിയോകൾ കാണാൻ പറ്റും. അപ്പോൾ വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു, വെറും നൂറ് ദിവസത്തിനകലെ മനുഷ്യവംശത്തിന്, ഇവിടെ കേരളീയർക്കോ ഇന്ത്യക്കാർക്കോ മാത്രമല്ല, മറിച്ച് ലോകത്തിലെ മുഴുവൻ മനുഷ്യർക്കും വെറും നൂറ് ദിവസത്തിനകലെ ഒരു സ്വർഗരാജ്യം ഉണ്ട്, ഒരു സമ്പൽ സമൃദ്ധ സംഘർഷരഹിത സാമ്രാജ്യം, ഒരു സ്വർഗരാജ്യം ഉണ്ട് എന്നുള്ളത് വീണ്ടും അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് തൽക്കാലം വിരമിക്കുന്നു. നമസ്കാരം, ശുഭദിനം.